ഹലോ ഹായ്, ഞാനിന്ന് വന്നേക്കുന്നത് ഒരു സ്ലിറ്റിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ. ചുരിദാറിൽ നമ്മൾ എങ്ങനെ ഈസി ആയിട്ട് സ്ലിറ്റിൻ്റെ ഭാഗം ചെയ്തെടുക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെയാണ് സ്ലിറ്റ് ചെയ്യണത്. അപ്പോൾ ഇത് തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. നമ്മൾ ചില മെറ്റീരിയലൊക്കെ നമുക്ക് ഒഴുകി കിടക്കണ മെറ്റീരിയലൊക്കെ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ സ്ലിറ്റ് പിടിച്ചാൽ കിട്ടാതെ വരും. കറക്റ്റായിട്ട് രണ്ട് സ്ലിറ്റിൻ്റെ ഭാഗം ഒരേ രീതിയിലൊക്കെ കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് സ്ലിറ്റ് ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ രീതിയാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഞാനൊരു സൈഡ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഈ ടോപ്പിൻ്റെ. അപ്പോൾ ഞാനത് തുടക്കം തുടങ്ങി മറ്റേ അപ്പുറ സൈഡ് അടിക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതേ ഇപ്പം ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സെൻറ്ററിലൊരു അടിപ്പുണ്ട്. ഇത് അഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് സ്ലിറ്റായിട്ട് കിട്ടണത് കേട്ടോ. അപ്പോൾ ഇത് നടക്കുന്ന വലിയ സ്റ്റിച്ചിട്ട് ചെയ്തേക്കുന്നത് നമുക്കിത് ഇങ്ങനെ അഴിച്ചെടുത്താൽ മതി, സ്ലിറ്റ് ൻ്റെ ഇതായി. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. തുടക്കം തുടങ്ങി നിങ്ങൾ നോക്കിയത് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇപ്പുറ സൈഡ് എടുക്കുകയാണ് കേട്ടോ. ഇത് ഷേപ്പ് ചെയ്ത് വച്ചേക്കണ സൈഡാണിത്. ഇതിൻ്റെ ഷേപ്പ് ദേ ഇവിടം വരെ ഷേപ്പ് സ്ലിറ്റിൻ്റെ അളവാണ് ഇതേ കാണുന്നത്. അപ്പോൾ നമുക്ക് ഞാനിത് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. സ്ലിറ്റിൻ്റെ ഭാഗം കറക്റ്റ് കട്ടിങ്ങൊന്നും ചെയ്യാതെ തന്നെയാണ് ഞാനിത് അടിക്കണത് കാണിക്കണത്. അപ്പോൾ നമുക്ക് ആ സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റായിട്ട് കട്ടിങ്ങും കൊടുത്താൽ മതി. ഈ ഷേപ്പിൻ്റെ ഈ ഭാഗം വരെ നമ്മൾ സ്ലിറ്റിൻ്റെ കറക്റ്റ് ലെങ്ത്ത് എത്രയെന്ന് നോക്കിയിട്ട് ആ ലെങ്ത്ത് വരെ അടിച്ചിട്ട് നമ്മൾ ഈ ഇങ്ങനെ ലൈനിങ്ങും ഒക്കെ കൂടുതലൊക്കെ കിടപ്പുണ്ട്, അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചും കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള രീതിയാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. ദേ ഇവിടം വരെയാണ് നമ്മൾ സ്ലിറ്റിൻ്റെ അളവ് കൊടുത്തേക്കണത്. അപ്പോൾ അവിടം വരെ കെട്ടിട്ടൊക്കെ നമ്മൾ അടിച്ച് ഫിനിഷ് ചെയ്ത് വച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്ന സ്ലിറ്റിന് നമ്മൾ മാർക്ക് ചെയ്തേക്കണ രീതിയിലുള്ള അടിപ്പാണ് ഞാനിപ്പോൾ രണ്ടാമത് ചെയ്യാൻ പോണത്. അപ്പോൾ അത് നമ്മൾ ഏറ്റവും വലിയ സ്റ്റിച്ചിൽ സ്റ്റിച്ച് ലെങ്ത്ത് ഏറ്റവും കൂടിയ രീതിയിലിട്ടിട്ട് നമുക്ക് ഒരു അടിപ്പ് കൊടുക്കാം ഫസ്റ്റ് തന്നെ. മനസ്സിലായില്ലേ? ഇത് സ്ലിറ്റിൻ്റെ ഇത് കറക്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് താഴേട്ട് നമ്മൾ സ്ലിറ്റ് അടിക്കാനുള്ള ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ കറക്റ്റ് സ്ലിറ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിൽ കൂടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക.
അപ്പോൾ അടിലൂസ് എത്രയാണോ നമുക്ക് കിട്ടേണ്ടത് ആ കറക്റ്റ് അടിലൂസ് എത്രയാണ് കിട്ടണതെന്ന് നമ്മൾ അടിയിൽ മാർക്ക് ചെയ്തിട്ട് ആ അടിലൂസിൻ്റെ കറക്റ്റ് ഇട്ടിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ലെവൽ ചെയ്ത് കട്ട് ചെയ്തിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഈ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ആണ് ഈ ലൈനിങ്ങിൻ്റെ ബാലൻസൊക്കെ വന്ന് ഇതെല്ലാം ഒന്നിച്ചാണ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്ലിറ്റ് മടക്കാനുള്ള ആ തയ്യൽ തുമ്പ് മാത്രം ഇട്ടിട്ട് ലൈനിങ്ങും ക്ലോത്തും എല്ലാം ഒരുമിച്ചിട്ട് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇത് ഈ സ്ലിറ്റിൻ്റെ മാർക്കിങ് വരെയാണ് ലെവലാക്കി, ബാക്കി നമുക്ക് ലോക്ക് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കിട്ടിയേക്കണത് കണ്ടോ. ഇനി നമ്മൾ ഇത് ഇങ്ങനെ നിവർത്തി വെച്ചിട്ടാണ് ഇത് ദേ ഇതുപോലെ നിവർത്തി എടുത്തിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചിട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ അറ്റത്തുനിന്ന് ആണ് അടിഭാഗത്തുനിന്നാണ് അടിച്ച് തുടങ്ങണത് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ച ഇത് കറക്റ്റായിട്ട് ഇതിങ്ങനെ നിവർത്തിയിട്ടിട്ട് ഇതിങ്ങനെ നിവർത്തി വെച്ചിട്ട് ഒരു സൈഡ് അടിച്ചു തുടങ്ങാം. കണ്ടോ, മനസ്സിലായില്ലേ? നമ്മൾ അന്ന് എന്നിട്ടാണ് ഇനി നമ്മൾ ആ ലോങ് സ്റ്റിച്ച് കൊടുത്തേക്കണത് അഴിച്ച് കളയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒരേ വീതിയിൽ തന്നെ നമുക്ക് അടിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. മറ്റേപാട് നമ്മൾ സ്ലിറ്റ് അടിക്കണേലും നമ്മൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യണവർക്കും ഒക്കെ നല്ല പെർഫെക്റ്റായിട്ടും നല്ല ഒരേ ഇതിലും സ്പീഡിലും ചെയ്തെടുക്കാൻ പറ്റും ഇങ്ങനെ സ്ലിറ്റ് അടിച്ചെടുത്താൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ലിറ്റൊക്കെ അടിക്കാൻ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക, എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റുകളുണ്ടെങ്കിൽ അതും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ മറ്റേ രീതിയിലാണ് സ്ലിറ്റ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ലൈനിങ് മാറിപ്പോവും. പിന്നെ ലൈനിങ്ങും മെറ്റീരിയലും കൂടി അറ്റാച്ച് ചെയ്ത് അടിച്ചിട്ടാണ് കാര്യം നമ്മൾ ചെയ്യണേ. എന്നാലും നമുക്ക് തയ്യൽ തുമ്പിൻ്റെ ഭാഗമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇതായി പോകാനൊക്കെ ഇതുണ്ട്. ശരിക്കും കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് നല്ല സ്പീഡിലും പെർഫെക്റ്റായിട്ടൊക്കെ ചെയ്യണവർക്ക് സ്ലിറ്റ് അടിക്കാൻ ഭാരം ഉണ്ടാവില്ല. പക്ഷേ അറിയാൻ പാടില്ലാതെ ആദ്യമായിട്ടൊക്കെ സ്ലിറ്റ് അടിക്കണവർക്ക് ഈ സ്ലിറ്റിൻ്റെ വീതിയൊക്കെ കയറി ഇറങ്ങിയും ഒക്കെ വരും. അത് അത്ര ഇതായിട്ട് കിട്ടൂല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണതാണ് ഈ രീതി കേട്ടോ. നിങ്ങളത് ചെയ്ത് നോക്ക്.
അപ്പോൾ അത് സ്ലിറ്റിൻ്റെ ഇവിടം വരെ നമ്മൾ അടിച്ചിട്ട് ആ ഭാഗം വരെ അടിച്ചിട്ട് പിന്നെ സൂചി കുത്തിയിരുത്തി നമ്മൾ മാറ്റി സ്ലിറ്റിൻ്റെ അടിപ്പ് തന്നെ കൊടുക്കണ പോലെ തന്നെ തിരിച്ചിട്ടിട്ട് അവിടെ ഒരു കെട്ട് കൊടുത്തിട്ട് അടിക്കണം കേട്ടോ. ഡബിൾ സ്റ്റിച്ചോ കെട്ടോ എന്തെങ്കിലും കൊടുത്തിട്ട് പിന്നെ താഴെയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കാം. ഇനി അതുപോലെ തന്നെ താഴെയിട്ടും അടിച്ചെടുക്കാം. എന്ത് ചെയ്യണ്ട, നമ്മൾ അടിച്ച ഭാഗം തന്നെ നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗവും കൂടി അതുപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇനി ചുരിദാറിൻ്റെ സ്ലിറ്റ് അടിച്ച് ശരിയാവണില്ല എന്നുള്ള ഇത് വേണ്ട കേട്ടോ, ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഞാൻ സ്പീഡ് ചെറുതായിട്ട് കുറച്ച് കാണിച്ചതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സമയമൊക്കെ എടുക്കണ പോലെ തോന്നണത് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും താമസമില്ലാതെ തന്നെ അടിച്ചെടുക്കാം. ദേ കണ്ടില്ലേ? ഇനി നമുക്ക് ഈ സെൻറ്ററിലുള്ള സ്റ്റിച്ച് അങ്ങോട്ട് അഴിച്ചു കളഞ്ഞാൽ മതി. രണ്ടും നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സെൻറ്ററിലുള്ള സ്റ്റിച്ച് ഒന്നല്ലെങ്കിൽ കത്രിക വെച്ച് അഴിക്കാം, അല്ലെങ്കിൽ നമ്മളൊന്ന് വലിച്ചു കൊടുത്താൽ പോലെ. ഏറ്റവും വലിയ സ്റ്റിച്ചാണല്ലോ നമ്മൾ ഇട്ടേക്കണത്. അപ്പോൾ അതുകൊണ്ട് അത് അഴിച്ചെടുക്കാനൊരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നേ. ആ ഒരു നൂലേൽ പിടിച്ച് വലിച്ചാലും നമുക്ക് കിട്ടുമല്ലോ. ഇത് ഇങ്ങനെ അഴിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ സ്ലിറ്റിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ അഴിച്ച് മാറ്റി കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ മേളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടി മരുകത്ത് കൂടെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാം. ഇത് ശരിക്കും കാണാൻ വേണ്ടിയിട്ട് ഈ മിഷ്യത്തിൻ്റെ മേളിൽ വെച്ചേക്കണത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്യാമറക്കൊരു ബൾജിങ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ദൂരെ ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കറക്റ്റായിട്ട് കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് മെഷീൻ്റെ മേളിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊന്ന് ഇതാവണുണ്ട്. ദേ കണ്ട, ഇത്ര ഈസി ആയിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തേ നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thank you.